ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ? ഇതാ ഞാൻ മിക്കുവിൻ്റെ കൂടെ ഓടി ചോറ് കൊടുക്കുകയാണ്. ഇതാ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പോത്തും പശുവിനെയൊക്കെ മേയ്ക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മിക്കുവിനെ ഓടി ഓടി ഇതാ ഇതുപോലെയാണ് ഡെയിലി ഞാൻ ചോറ് കൊടുക്കുന്നത്. ഇതാ നമ്മുടെ പശു നിൽക്കുന്നുണ്ട്. ഇതാ പോത്തപ്പന്മാർ കണ്ടോ, ഇതാ അവിടെ നിന്ന് മേയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തൊഴുത്തിൻ്റെ പുറകിലായതുകൊണ്ട് ഞാൻ മിക്കൂസിന് ചോറും കൊണ്ട് വന്നതാണ് കേട്ടോ. മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെ കൊടുക്കാറ്, കാരണം അവൻ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഓടിച്ചാടി കഴിക്കുമല്ലോ എന്ന് വെച്ച് അവർ ഓരോന്ന് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് അവൻ്റെ അടുത്ത് ഫുഡ് കഴിക്കാൻ. പക്ഷെ അവൻ കഴിക്കത്തേ ഇല്ല. ഭയങ്കര റിസ്ക്കാണ് കേട്ടോ അവന് ചോറ് കൊടുക്കൽ. അപ്പോൾ അതാ നമ്മളുടെ പോത്തപ്പന്മാർ കണ്ട അതിൻ്റെ ഇടയിൽ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞതാ. ഇതിന് നമ്മൾ എന്താ ഇവിടെ പറയാന്നറിയോ, എനിക്ക് പേരാണെങ്കിൽ മറന്നും പോയിട്ട് തൊരടിപ്പഴം എന്നാട്ടാ പറയുക. നിങ്ങളുടെ അവിടെ ഇതെന്താ പറയാന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അവിടെ അതിൻ്റെ പുറകിൽ നിറയെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളതിങ്ങനെ പറിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് എവിടെ കണ്ടാലും പറിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മുമ്പത്തെ ഷോർട്ട് കണ്ടവർക്കൊക്കെ അറിയാം, ഒരിക്കൽ നമ്മൾ ഒരവിടെ പോയിട്ട് വരുമ്പോൾ ഇതുപോലെ കണ്ടിട്ട് നിന്ന് പറിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് കഴിഞ്ഞതാ നമുക്ക് പശുവിനെ അയക്കേണ്ട സമയമായപ്പോൾ പിള്ളേർ ഞാൻ അഴിക്കാം നീ അഴിക്കുന്നൊക്കെ പറഞ്ഞ് അടിയുണ്ടാക്കി അഴിക്കലാണ്. നമ്മളെ കൊണ്ടൊന്നും അഴിക്കാൻ സമ്മതിക്കില്ല. ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാം പറഞ്ഞിട്ട് അവർ പിള്ളേർക്കിടയിൽ വഴക്കിടണ്ടാ. ശരി എന്നാൽ അവർ പിടിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് അവൻ്റെ കയ്യിൽ പിടിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പശുക്കളിനെ നമ്മൾ കൊണ്ടുപോയി കെട്ടിയിട്ട് വെള്ളം കൊടുത്തതിന് ശേഷമേ പോത്തുകളെ അഴിക്കുള്ളൂ കേട്ടോ. ചെറിയൊരു മഴ വന്നപ്പോഴാണ് നമ്മൾ ഇതുവരെയൊക്കെ അഴിച്ചിട്ട് പോകുന്നത് കേട്ടോ. അപ്പൂമ്മുണ്ട് ഇവിടെ, പിള്ളേരുണ്ട്. പശുവിനെ അഴിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ മിക്കൂസിന് ഇവിടെ വന്ന് ചോറൊക്കെ കൊടുത്താണ്, പക്ഷെ കഴിച്ചില്ല. ഞങ്ങൾ മിക്കവാറും ഇവിടെ വന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. വീടിന്റെ പുറകിൽ തന്നെയല്ലേ, അപ്പൊ നമ്മള് മിക്കവാറും ഇവിടെ വരാറുണ്ട്.
ഒന്ന് പൊട്ടോ. ഈ പൊന്നു ഫോൺ നോക്കിയാ പറ, മാമൻ്റെ അടുത്ത് പറ. അല്ല, ഫോൺ നോക്കി കണ്ണുകൊട്ടും പറ.
മിക്കുവിന് ഫോണ് കാണിച്ചു കൊടുക്കാറില്ല. അപ്പൊ നമ്മൾ ഫോൺ എടുത്തു കഴിഞ്ഞാൽ പറയും കണ്ണ് പൊട്ടും കാണണ്ടാ പറയും.
പറ, ഫോൺ നോക്കി കണ്ണോട്ടും പറ.
അമ്മ നോക്കണില്ലടി.
ആ ശരി, ബായ് പറ. ഞങ്ങൾ വീട്ടിൽ
ഓക്കെ, പോത്തപ്പന്മാര് ഇവിടെ നിന്ന് മേട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാ.
കുട്ടപ്പാ.
അതിന് പിള്ളേരിനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുട്ടൂഷൻ. കുട്ടൂഷൻ അവര് വീടെത്തി. അതാ പോണു കുഞ്ഞു പശുവിനെയും കൊണ്ട് കേട്ടോ. മഴ വന്നപ്പോ നമ്മ കുഞ്ഞു പശുവിനെയൊക്കെ അഴിച്ചിട്ട് പോവാണ് കേട്ടോ. നമുക്കിന്നൊരു ബർത്ത്ഡേ പരിപാടി ഉണ്ട്, അപ്പൊ നമുക്ക് അവിടേക്ക് പോവാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതാ പോവേണ്ട. അപ്പൊ ഗൈസ് എല്ലാവരും തൊഴുത്തിലെത്തുന്നു കേട്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇവിടുത്തെ അവസ്ഥയൊക്കെ ഭയങ്കര ദയനീയമായിരിക്കും കേട്ടോ. ഇന്ന് രാവിലെ തന്നെ മഴയാണ്. അത് പോത്തുകൾ അവിടെ കെട്ടിയിടും പാവങ്ങള്.
അമ്മ അമ്മു കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
അതാ നിക്കണണ്ട നമ്മള് പോത്തപ്പന്മാര്.
നമ്മൾക്ക് പ്രശ്നം
വീണ്
അമ്മ തരുമോ?
ദണ്ടത്തിന്റെ പുറകെ തന്നെയായിരുന്നു നമ്മൾ ഇത്ര നേരം ഉണ്ടായിരുന്നത് കേട്ടോ. പോത്തുകൾ നിൽക്കണവിടെയായിരുന്നു നമ്മൾ ഇത്ര നേരം കളിച്ചുകൊണ്ടിരുന്നത്. നടന്ന് പേർക്ക് തീറ്റ കൊടുക്കാൻ പോണം. കുഞ്ഞോ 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 കുഞ്ഞു തീറ്റ പാത്രം നോക്കിയിട്ടേ ഇരിക്കുകയാണ്.
കുഞ്ഞു ഡള്ളായി
അമ്മും തീറ്റ പാത്രം നോക്കി നിൽക്കുകയാണ് കേട്ടോ.
എപ്പ വരും എന്റെ
കേട്ടാ നമ്മള് തൊഴുത്തിലെത്തിയിട്ടുണ്ട് കേട്ടാ. എന്താ നമ്മുടെ പശുക്കളും പശുക്കുട്ടികളും പിന്നെ കുറച്ച് എരുമക്കുട്ടികളും ഉണ്ട്. പൊന്നു സ്കൂള് തുറക്കാറാവുമ്പോഴാണ് ഇന്നാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ അമ്മ എവിടേക്കാണ്? അമ്മോ, ഇതാണ് നമ്മുടെ അമ്മൂട്ട. നമ്മള് വാലുകൊണ്ട് എന്നെ തള്ളുന്നു.
അമ്മ അമ്മ കുഞ്ഞു കുഞ്ഞു അങ്ങനെയാണ് പേര്.
കണ്ടോ കുഞ്ഞി.
കുഞ്ഞി
ഇനി പോത്തപ്പന്മാര് മഴയുള്ളത് കൊണ്ട് അവരെന്തായാലും മേയും. കണ്ടാ നമുക്ക് ഇവിടെ നിന്ന് നോക്കി അവരെ കാണാം കേട്ടാ. കാരണം വേണ്ട, ഈ ഒരു വെയിലിന്റെ അങ്ങേപ്പുറമാണ് നമ്മള് പറയില്ല.
തുടങ്ങി.
നമുക്ക് ഇവിടെ ഒരു വഴി ഉണ്ടാക്കണം എന്നുണ്ട്. അപ്പൊ നമുക്ക് പശുവിനെയൊക്കെ ഇതിൽ കൂടെ അഴിച്ചു കൊണ്ടുപോയാലോ എന്ന് വെച്ചിട്ട് കേട്ടാ. കണ്ടോ നമ്മുടെ പോത്തപ്പന്മാരൊക്കെ മീനാണ്ട.
അല്ല, ആപ്പിൾ ബാരൽ പരിചയത്തില്ലേ?
ഇവിടെയൊക്കെയാണ് നമ്മൾ കെട്ടിയിടാറുള്ള സ്ഥലം. അപ്പൊ തീറ്റ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ.
ഞാൻ വീഡിയോ കണ്ടു.
അപ്പൊ തീറ്റ കൊണ്ടുവരും കേട്ടാ. അമ്മമാരവിടെ ഫൈറ്റ് കൂടണം കേട്ടോ. കണ്ടോ കൊമ്പും കോർത്ത് നിൽക്കണ.
ഞാൻ രാത്രി യൂട്യൂബ് തുറന്നത് അതിലുണ്ട്.
കൊമ്പനാനി നോക്ക് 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 ഫൈറ്റ് കൂടുന്നത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്നുണ്ട് കേട്ടാ ഫൈറ്റ് കൂടുന്നത്. ഞാൻ സൂമിങ്ങിലിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നന്നായി കാണുന്നുണ്ട്. അവ രണ്ടാളും ഇടികൂടെ ഒരുത്ത മേയ്യ. ആണോ? അപ്പം കുറച്ചു നേരം ഇല്ലേ ഒരു കൊമ്പോട് കൊമ്പ് കോർത്തിട്ട് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് കിടന്ന് കണ്ട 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 കാണിക്കണ്ട.
ക്ലിയറായി കാണും.
പോത്തപ്പന്മാര് ഇടിയും കൂടി നിൽക്കട്ടെ നമ്മുടെ. ബാ അതാ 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 നോക്ക് നോക്ക് കുത്തുകൂടിയിട്ട് ഓടി വരികയാണ്. ഇതാ ഇപ്പൊ വീടെത്തും. നമ്മൾ തവിട് വിലക്കി വെച്ചത് ഇത് നമ്മുടെ പശുക്കൾക്ക്, ഇത് നമ്മളുടെ പോത്തുകൾക്ക് വെള്ളം ഒഴിച്ചില്ലല്ലോ. ഇപ്പോ
ഞാൻ വീണ്ടും ഒരു പാത്രം ഇട്ടാണ്.
പശുവിന്റെ വെള്ളം ഒഴി പറഞ്ഞു. പോത്തിന്റെ ഒക്കെ കറക്റ്റാണ്, അതാ ഞാൻ പറഞ്ഞത്. കണ്ട പോത്തിന് നമ്മൾ കൊടുക്കുന്ന തീറ്റ ഇത് പശുവിൻ്റെ കേട്ടാ. മതി മിക്സ് ചെയ്ത് അവർക്ക് എന്നിട്ട് കൊടുക്ക്.
ഞാനിപ്പോ ഇട്ടതാണ് കുതിർന്നിട്ടില്ല.
ഇപ്പൊ നമ്മുടെ പോത്തുകൾ അല്ലെ പശുക്കൾ ഇത് കാത്ത് നിൽക്കണ്ട, അപ്പോൾ കൊണ്ട് കൊടുക്കാം. നോക്ക് കുത്തുകൂടിയിട്ട് നിൽക്കണുണ്ട്. അപ്പൊ അവരുടെ സ്ഥലത്തേക്ക് നമ്മളുടെ പശുക്കൾ നോക്ക്, അല്ല പോത്തുകൾ പശുക്കൾ കണ്ട പോത്തുകൾ ഇടികൂടി നിൽക്കണുണ്ട.
ഇത് രണ്ടെണ്ണം എപ്പോഴും കുത്തി ചേച്ചി.
അപ്പു വന്നിട്ട് കെട്ടിയിടാ പറഞ്ഞു കേട്ടാ. ഉമ്മാർക്ക് മഴ വന്നു കഴിഞ്ഞാൽ തിമിരാകണമെന്ന്. എന്താ അവ മാത്രം ഒറ്റയ്ക്ക് അവിടെ പോയി നിൽക്കണണ്ട. അപ്പോ അപ്പോ ഇവര് പാടത്തേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
നോക്ക് സത്യമാ പോത്ത് കുത്തിക്കൂടുന്നു.
ബാ നോക്ക് നോക്ക്,
പോട്ടെ വരാ, പോട്ടെ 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 വരാ.
ഇവർക്ക് ഒരേ ഇടി മത്സരമാണല്ലോ. അവ മാത്രം മിണ്ടാണ്ട് നിൽക്കണം. ഞാനെന്നാ നിങ്ങളുടെ കൂടെ ഫൈറ്റിനില്ല പറഞ്ഞിട്ട്.
ഫൈറ്റ്, നോ ഫൈറ്റ് പറ. No fight, no fight.
Fight കൂടാൻ പാടില്ല പറ മിക്കു.
ചക്കര ചേച്ചി അതാ പോണു.
ബാ ബാ നാ നാടാ ബാ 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 നാ.
നോ ഫൈറ്റ് പറ സത്യമാ. നോ ഫൈറ്റ്, ഫൈറ്റ് നോ ഫൈറ്റ്.
പൊടിയ പിന്നെ വിളിച്ചാ വരും. ഇവര് രണ്ടാളാണ് പറഞ്ഞ കേൾക്കത്ത്. വാടാ പൊടിയാ ബാ.
മാ പൊടിയാ പറ.
നോക്ക് ഫൈറ്റോട് ഫൈറ്റാണ്.
പോച്ചാ
ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
ഫൈറ്റ് നോക്ക്. മഴ.
ബാ ബാ. ആ അപ്പൊ കെട്ടിയിട. അപ്പൊ വന്നിട്ടുണ്ട്. അവരതിൽ കൂടെ പാടത്തേക്ക് ഇറങ്ങാനുള്ള ചാൻസേ ഉള്ളൂ.
വാടാ.
നിക്ക്, പോത്തിനെ കെട്ടിയിട്ട് വാ.
അതൊക്കെ ഇങ്ങനെ വിളിച്ചു.
ചോട്ടോ ചോട്ടോ, കൈക്കോട്ടും ചൂട് കൊടുത്തിട്ടോ. വാ വാ വാ, ഞാൻ പോ അല്ലേ, കൈക്കോട്ടും ചൂട് കൊടുത്തു.
അവരധികം ഇറങ്ങണ്ട, ഇന്നലെ പാടത്തേക്ക് ഇറങ്ങിയതാണ് പഞ്ചയ്ക്ക്. ബാ എന്നാ എന്നാ കൂടിയാ കൊടിയാ ബാ ബാ ബാ. വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. പോത്തപ്പന്മാര് ഇവിടെ എത്ര നേരം നിന്നിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെ ഇവന്മാരെ കാണാണ്ടായില്ലേ. ഇവന്മാർ ഓടി പാട അതിൻ്റെ താഴെ കൂടെ ഓടി ഇതായി പാറയിൽ കൂടെ ഒക്കെ കയറി അവിടെ എത്തി വീണ്ടും ഇപ്പം അവിടെ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. അതപ്പം തീറ്റ കാണിച്ചാലേ ഇവന്മാർ നിൽക്കുള്ളൂ. അപ്പോൾ ഇതാ തീറ്റ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീറ്റ കണ്ടാലേ ഇവന്മാർ ഇളകുള്ളൂ. ഞാൻ കണ്ടാ ഞാൻ ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. പോത്ത് വരും സ്വത്തു കേട്ടോ,
എന്തിനേ ഇങ്ങട് വാ വാ.
പോത്ത് കുത്തും.
അമ്മ എടുക്കോ നമുക്കിനെ
നിനക്ക് ഇവിടെ കളിയാണ്. ഇവര് തീറ്റയ്ക്ക് വരുമ്പോ ഒന്നും ചെയ്യില്ല.
അത് ചേച്ചി കയറുമ്പോ
അവന്റെ കയറില്ലേ വേറെ വാങ്ങിക്കണം.
കണ്ടപ്പില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ കണ്ടോ, അവിടൊക്കെ നിനക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്.
വേണ്ട, അവിടെയൊക്കെ തിന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പോത്തപ്പന്മാർക്ക് മൂന്നാൾക്കും തീറ്റ വെച്ച് കൊടുത്തിട്ട് അവിടെ കളി ആട്ടവും പാട്ടവും ഒക്കെയാണ് കേട്ടോ. മൂന്നാളും നിരന്ന് നിന്ന് കഴിക്കണ കേട്ടോ. ഇവിടെ നല്ല വൃത്തിയാക്കി ഇട്ടതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ അവർക്ക് കിടക്കാനൊക്കെ. അടിപൊളി വൈബുള്ള സ്ഥലമാണ് അവർക്കൊക്കെ. നിൽക്കും ഞാനും ഒരേ കളറാണ്. ചോട്ടാ, ചോട്ടുവിന് രണ്ട് പങ്കാളികൾ പോവാണല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ പശുക്കളിനെയും കെട്ടിയിട്ട് തീറ്റ കൊടുത്തിട്ടുണ്ട്, ആ പോത്തുകളിനെയും കെട്ടിയിട്ട് തീറ്റ കൊടുത്തു കഴിഞ്ഞ് നമ്മുടെ പരിപാടി ഇവിടെ അവസാനിച്ചു. ഇനി വൈക്കോലിട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.